കാത്തിരിപ്പിന്റെ സുഖം മലയാളികളെ പഠിപ്പിച്ച പ്രിയ എഴുത്തുകാരൻ. അങ്ങനെയൊരു വിശേഷണം കൂടിയുണ്ട് എം ടിക്ക്. കാത്തിരിപ്പ് മടുക്കില്ല, അത് കൂടുതൽ മനോഹരമാണ്. എം ടിയുടെ വിമല പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. എല്ലാ കാലത്തും എം ടിയുടെ ഇഷ്ടപുസ്തകം ഏതെന്ന ചോദ്യത്തിന് മഞ്ഞ് എന്ന് മറുപടി പറയുന്നവരായിരിക്കും ബഹുഭൂരിപക്ഷം. കാത്തിരിപ്പിന് അന്ത്യമില്ലെന്ന് ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്തവൾ. കാത്തിരിപ്പിന് ജീവിതത്തിൽ എത്രത്തോളം സൗന്ദര്യമുണ്ടെന്ന ചോദ്യത്തിന് എം ടിയുടെ മഞ്ഞിനോളമെന്ന് മലയാളിയെ പറയാൻ പഠിപ്പിച്ച പുസ്തകം. അങ്ങനെ ഓരോ മലയാളിയുടെയും കാത്തിരിപ്പിന്റെ പുസ്തകമായി മഞ്ഞ് മാറി. എം ടിയുടെ മറ്റെല്ലാ കൃതികളെക്കാളും തലയെടുപ്പും സൗന്ദര്യവും മഞ്ഞിനുണ്ടായിരുന്നു. നാലുകെട്ടും അസുരവിത്തും മനുഷ്യജീവിതത്തിന്റെ വ്യത്യസ്ത കാലഘട്ടങ്ങളെ അതിജീവിച്ച് ചരിത്രത്തിന്റെ ഭാഗമായപ്പോൾ മഞ്ഞ് പറഞ്ഞത് മനുഷ്യവംശത്തിന്റെ മുഴുവൻ ഭാവപൂർണിമയുടെ കഥയാണ്. കാത്തിരിക്കാനും സ്നേഹിക്കാനും ഓർമ്മിക്കാനും മനുഷ്യന് കഴിയുന്നിടത്തോളം അവനൊപ്പം അലിയുന്ന മഞ്ഞ് വരും, വരാതിരിക്കില്ല. അതാണ് മഞ്ഞിന്റെ ഭാഷ. ജീവിതത്തിലെ തിക്താനുഭവങ്ങളിലൂടെ കടന്നുപോകുന്ന ഏതൊരാൾക്കും അത് പ്രതീക്ഷയുടെ തിരുനാളം വെച്ചു നീട്ടുന്നു, ഇനിയും ഇരുട്ടിലൂടെ കൈവിളക്കുമായി കടന്നുപോകാൻ. ഒൻപത് വർഷം വിമല കാത്തിരുന്നു, തിരിച്ചു വരുമോ ഇല്ലയോ എന്നറിയാത്ത സുധീർ കുമാർ മിശ്രയ്ക്ക് വേണ്ടി. അയാൾ ചിലപ്പോൾ ചതിയനായിരിക്കാം, വഞ്ചകനായിരിക്കാം, പുതിയ പൂക്കൾ തേടി അയാൾ മറ്റെവിടേക്കോ പോയിട്ടുണ്ടാവാം. പക്ഷേ വിമല പറയുന്നു, വരും, വരാതിരിക്കില്ല. അതാണ് കാത്തിരിപ്പ്, അതാണ് സ്നേഹം, അതാണ് വിശ്വാസം. വിമലയുടേതിന് സമാനമായ മറ്റൊരു കാത്തിരിപ്പും മഞ്ഞ് വരച്ചു കാണിക്കുന്നുണ്ട്. ബുദ്ധുവിന്റെ കാത്തിരിപ്പാണത്. ആരും ഇറങ്ങുകയോ കയറുകയോ ചെയ്യാതെ ബോട്ട് നീങ്ങിയപ്പോഴും വിമല പറയുന്നുണ്ട്, വരും, വരാതിരിക്കില്ല. മലയാളികളുടെ മനസ്സിലേക്കാണ് മഞ്ഞ് പെയ്തിറങ്ങിയത്. വർഷമിത്ര കഴിഞ്ഞിട്ടും ഇനിയും വർഷമെത്ര കടന്നു പോയാലും മനസ്സിൽ മഞ്ഞു പെയ്യുന്നൊരനുഭവം നൽകാൻ ഇതുപോലൊരു മറ്റൊരു കൃതിയില്ല. അതത്രേ എം ടിയുടെ മഞ്ഞ്.